നിങ്ങളവിടെ ഇങ്ങോട്ട്
ശിവ.
ഇവിടുന്ന് ഇങ്ങോട്ട് വരാൻ, നിങ്ങളോട് അങ്ങോട്ട് പോവാൻ.
വെച്ചോ ഇങ്ങോട്ട്.
തുടങ്ങല്ലേ?
നമ്മളെ വില കളയരുത്.
ദീപജ്യോതി പരം ജ്യോതി.
ദീപജ്യോതി ജനാർദ്ദന, ദീപോ ഹരതു മേ പാപം, ദീപജ്യോതി നമോസ്തുതേ. ശുഭം കരോതു കല്യാണം, ആരോഗ്യം സുഖസമ്പദ,
ദേശബുദ്ധി വിനാശായ ആത്മജ്യോതി നമോസ്തുതേ. ആത്മജ്യോതി പ്രദീപ്തായ ബ്രഹ്മജ്യോതി നമോസ്തുതേ. ബ്രഹ്മജ്യോതി പ്രദീപ്തായ ഗുരുജ്യോതിർനമോസ്തുതേ. എന്താ?
ഏതാ ഇമ്മ തന്നെ ഫിറ്റാക്കി വെച്ചാ.
നിനക്ക് അറിയില്ലേ?
ഇതോട് ഇത് പ്ലേറ്റിൽ വെക്കണ്ടേ?
ശിവാനിക്ക് അറിയില്ലേ? അതിനെ അതിനെ നോട്ടെ, ഒന്ന് ചോദിച്ചു. എൻ്റെ ഒരു
ഇങ്ങോട്ട് കറന്നോളി, ഇതിന്റെ ഉള്ളിൽ കറന്നോളി, അവിടെ ഇങ്ങോട്ട് കറന്നോളി. ഇവിടെ കല്യാണം കാണുന്നേ.
ആ, കണ്ണൻ തുടങ്ങിയാ മതി. കണ്ണനിട. ആ,
അതെയോ?
ശരി.
ഓം ശതം ജീവ
ശരദോ വർത്തമാന ശതം ഹേമന്താൻ ശതം വസന്താൻ.
ശതമിന്ദ്രാഗ്നി സവിതാ ബൃഹസ്പതി സദായുഷ അഭിഷേമ പുനർതു. ഓം ശാന്തി
ശാന്തി ശാന്തി.
കൊല്ലി പിടിച്ച് നിൽക്കണ ഇത്.
നൂറ് വർഷം ജീവിക്കാനുള്ള ആരോഗ്യത്തിൽ ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അച്ഛന്
<laughs>
കുഞ്ഞിന് ചിരി.
അറിയില്ല, പോണത് കഴിഞ്ഞിട്ടോ കേട്ടോ.
ഈ കുട്ടീന്റെ സ്പെഷ്യൽ എന്താ? കേക്ക് മുറി.
ഞാൻ ചെള്ളക്കുട്ടി ഫോൺ.
അതിനൊരു സമ്മാനം എന്താ? ശിവാനിക്ക് അഡ്വാൻസ് അല്ലേ? അഡ്വാൻസ് അല്ലേ? പിറന്നാൾ ദിനത്തിന് സമ്മാനം. ആ മാച്ച് ചെയ്ത കളറും.
അത് വേറെ.
അപ്പൊ ലൈറ്റ് ഓഫ് ആക്കിയാ, ലൈറ്റ് ഓഫ് ആക്കിയാ.
ആ ലൈറ്റ് ഓഫ് ആക്കടി.
വേഗം കൊണ്ടാണ്.
ആഴക്കടലിൻ തിരവന്നു നിന്നാമത്തിൽ ആത്മജ്ഞാന സന്തോഷം നേരുന്നു.
കാണുന്നുണ്ടോ അച്ഛൻ?
നീ ഒരിക്കലനന്തതയിൽ ലയിച്ചിടും ഈ ലോകത്തിൻ സുന്ദര പുഷ്പം നീയല്ലോ, ഈ ലോകത്തിൻ സുന്ദര പുഷ്പം നീയല്ലോ. ഓക്കെ, അപ്പൊ ആദ്യം അച്ഛൻ കുട്ടിക്ക് തന്നു.
ഇങ്ങനെ.
ഫ്ലാഷിങ് വേണ്ട, അടിച്ചുണ്ടോ?
ഓക്കെ, ആ അത് അച്ഛൻ മേടിച്ചു. എനിക്ക് അച്ഛൻ അച്ഛൻ പിന്നെ
അമ്മ അപ്പ അറിയണൊക്കെയായി.
ആ, അപ്പൊ വേണോ? അതാ. ആ, ആട്ടെ. അമ്മ ഒന്ന് ഇതാക്കി കൊടുത്തേ.
ആ കേക്കൊക്കെ കൊണ്ട് തുറന്നെടുക്കല്ലേ.
ആ, കുട്ടി ഇറങ്ങിയിരുന്നു.
ടേസ്റ്റ് കിട്ടി.
കുട്ടി നോക്കിയാ? ഇവന്റെ പടട്ടോ.
ഫസ്റ്റത്തെ കൊടുക്കാൻ കഴിയല്ലോ. ഇനി ടേസ്റ്റ് ആക്കി വരും. ഇനി വരുന്നുണ്ട്.
ദേവോ.
കൊട കൊട.
ദേവോ.
ഉം.